Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് ഇടുന്നത്. അതായത് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതാണ് ഇടുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത് ഫസ്റ്റ് പാർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ അളവുകളും പറയുന്നത്. നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ക്ലോത്താണിത്. ഒരു മീറ്റർ ക്ലോത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു രണ്ടായിട്ട് മടക്കി കൊടുത്തിരിക്കുന്നതിനെക്കാട്ടിലും ഒരു കുറച്ചുകൂടെ നമ്മൾ ഇതുപോലെ വിഡ്ത്ത് അങ്ങ് കൂട്ടി ഇട്ട് കൊടുക്കുകയാണ് മടക്കാനായിട്ട് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. എന്നിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയായിട്ടുള്ളത് നമുക്ക് സ്ലീവിനായിട്ട് ആ ഒരു പോർഷനാണ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ നമ്മളുടെ സൈഡിൽ ക്ലോസ് ആയിട്ടുള്ള സൈഡിൽ ഒരു കാലിഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് അങ്ങ് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പിനായിട്ടാണ് ഈ ഒരു കാലിഞ്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ നമ്മൾ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ കാലിഞ്ച് ഇട്ടതിൻ്റെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ ആ കാലിഞ്ച് ഇട്ടത് നീണ്ടു നിൽക്കണം. ആ രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. അവളെ ആ വെച്ച് കൊടുക്കുന്ന കാര്യം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണേ. അത് നമ്മൾ ആ ഒരു ഭാഗം നീണ്ടു നിൽക്കണം. എന്നിട്ട് ബാലൻസ് ഉള്ളത് ഭാഗത്തേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് ലെങ്ത് വരുന്നിടത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം ബാക്ക് പോർഷൻ്റെ ആ കറക്റ്റ് അളവാണ്, അതെല്ലാം നമ്മളിതുപോലെ ട്രേസ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇതാണ് നമ്മളുടെ ഇപ്പോൾ ഒരു ബാക്ക് പോർഷൻ്റെയും ഫ്രണ്ട് പോർഷൻ്റെയും കൂടെ നമ്മൾ ആ കറക്റ്റ് ഒരു പതിനഞ്ചര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനിൽ. ബാക്ക് പോർഷനെക്കാട്ടിലും ഒന്നര ഇഞ്ച് കൂടെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടവും നമ്മളിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ടായിരിക്കണം നമ്മളെല്ലാം വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗവും ഇതുപോലെ ഒന്ന് ആ വിഡ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് കറക്റ്റ് ആ നെക്കിൻ്റെ ഒക്കെ അളവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് ഒരു അല്പം വ്യത്യാസം വരുത്തുന്നുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് വരച്ച് കൊടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഒരു ആറ് ഇഞ്ച് വരുന്നിടം എവിടെയാണെന്ന് വെച്ചാൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഫ്രണ്ട് പോർഷനിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും ബാക്ക് പോർഷൻ്റെ അളവുകളെ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ അകത്തേക്ക് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു ഇങ്ങനെ നമ്മൾ ചെരിച്ച് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു അകത്തേക്ക് വരച്ചെടുത്ത് നിന്ന് ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ആം ഹോള് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോള് നമുക്കിതുപോലെ കുഴിച്ച് കിട്ടുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിങ്ങനെ കിട്ടുവേ.
നമ്മളിപ്പോൾ ഒരു അഞ്ചര ഇഞ്ചേ കൊടുക്കുന്നുള്ളേ. അപ്പോൾ അത് ആറ് ഇഞ്ച് വരെ കൊടുക്കാവേ. നല്ല അതിൽ ഒരുപാട് ഹൈറ്റ് ഉള്ളവരെ ആറിൽ കൂടുതൽ കൊടുക്കാവുള്ളൂ. നമുക്കിപ്പോൾ ഒരു അഞ്ചര ഇഞ്ചിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ അഞ്ചര ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. നോർമൽ ഒരാൾ ആറ് ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാവേ. എന്നിട്ട് ആ ഒരു രണ്ടര ഇഞ്ച് തന്നെ വിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മളിതുപോലെ ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അകത്തേക്കൊരു കാലിഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കുഴിച്ച് കൊണ്ടുവന്ന് നമ്മൾ ഈ കാലിഞ്ചിലൂടെ ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ ഒരു ലെങ്ത് അഞ്ചര ഇഞ്ച് മതി. അതുകൊണ്ടാണ് ആവശ്യമുള്ള ഒരു ആറ് ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് എടുക്കാവേ. അപ്പം നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ടക്ക് പോയിൻ്റ് കാണാനായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ടക്ക് പോയിൻ്റ് വരെയുള്ളത് എത്രയാണെന്ന് നമ്മൾ അളന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇവിടെയാണ് നമുക്കിനി ഇപ്പോൾ സാരി ബ്ലൗസ് വെച്ച് നമ്മൾ അളക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പതിമൂന്നര ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓരോരുത്തർക്കും അവനവന് കിട്ടിയിരിക്കുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഭാഗത്തിലൂടെ നമ്മൾ ഇതുപോലെയൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാണ് നമ്മുടെ ഷോൾഡർ പോയിൻ്റ്. ആ ഷോൾഡറിൽ നിന്നാണ് നമുക്കിപ്പോൾ ഈ പതിമൂന്നര ഇഞ്ച് കിട്ടിയിരിക്കുന്നത്. അത് ഓരോരുത്തർക്കും തയ്യൽ തുമ്പെല്ലാം ഉൾപ്പെടെയാണ്. അത് ഓരോരുത്തർക്കും എത്രയാണോ കിട്ടുന്നത് അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ശ്രദ്ധിച്ചോണേ. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഉള്ള ആ ഒരു നമ്മളുടെ ആ ഒരു ഏരിയയിൽ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ഏരിയയിൽ നമ്മളൊരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ട് ടക്ക് പോയിൻറ്റിൻ്റെ വിഡ്ത്ത് നോക്കാം. നമുക്കിപ്പം നാലിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ നാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ആ നാലിഞ്ചിലേക്ക് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ നിന്ന് നമ്മൾ ഈ ഒരു മുക്കാലിഞ്ചിലേക്ക് ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗത്തെ വിഡ്ത്ത് എത്രയാണോ വേണ്ടത്, നമുക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അത് നമ്മൾക്ക് ഈ ബെൽറ്റിൻ്റെ പോർഷനിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് രണ്ടിഞ്ച് തയ്യൽ തുമ്പൂടെ കൊടുക്കാവേ. ഇനി ആ ഒരു ഏരിയ മൊത്തം അങ്ങ് വിഡ്ത്ത് നമ്മൾ കൂട്ടിയിട്ടേക്കുന്നത് കട്ട് ചെയ്താൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കുന്നത് കട്ട് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നീട് കട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബാലൻസ് ഉള്ളത് നമുക്കങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി നമ്മൾ ഈ ഒരു ടക്ക് പോയിൻറ്റിൽ എത്രയാണ് ആ ഒരു ലെങ്ത് എന്ന് നോക്കുക. നമുക്കൊരു മൂന്നര ഇഞ്ചാണ് നമ്മുടെ ബ്ലൗസിലുള്ളത്. അപ്പോൾ അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിൻറ്റിനെ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു ഓരോ ഇഞ്ച് നമ്മൾ ടക്കിട്ട് കൊടുക്കാനായിട്ട് ഒരു ഇഞ്ചേ കൊടുക്കുന്നുള്ളേ.
അപ്പോൾ അത് നമ്മൾ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ നമ്മൾ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാരി ബ്ലൗസ് പല രീതിയിൽ ഈ ടക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഫോർമുല എല്ലാം ഉപയോഗിച്ചുള്ളത് നമ്മളിതിന് മുന്നേ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ഒട്ടും അറിയാൻ വയ്യാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന മെത്തേഡാണ് നമ്മൾ ഈ പറയുന്നത്. എന്നിട്ട് ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്നൊരു രണ്ടര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു ഭാഗവും നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മളൊരു അര ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാലിഞ്ച് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, അര ഇഞ്ച് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, അത് നമ്മുടെ ഇഷ്ടമാണ്. കപ്പ് ശകലം വലുത് വേണമെങ്കിൽ അര ഇഞ്ച് കൊടുത്തോണം, ഇല്ലെങ്കിൽ കാലിഞ്ച് കൊടുത്താൽ മതി, വണ്ണം തീരെ ഇല്ലാത്തവർക്ക്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. നമുക്കൊരു ഒന്നേ മുക്കാൽ ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അത് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്നും ഇങ്ങോട്ടും നമുക്കത് തന്നെയാണോ എന്ന് നോക്കുക. ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ രണ്ടിടത്തും ഒരു കാലിഞ്ച് വീതം, കാലിഞ്ചായാലും കുഴപ്പമില്ല, അര ഇഞ്ചാണേലും കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കപ്പ് വലുത് വേണമെങ്കിൽ അര ഇഞ്ച് കൊടുക്കുക, കപ്പ് ചെറുത് വേണമെങ്കിൽ കാലിഞ്ച് കൊടുക്കുക. ആ രീതിയിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ഇത് ഒട്ടും നമുക്ക് സാരി ബ്ലൗസ് കട്ട് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു എളുപ്പ മെത്തേഡാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമ്മളിവിടെ എല്ലാം സ്ട്രെയിറ്റ് ആയിട്ടങ്ങ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ആ ഷേപ്പ് ചെയ്തിട്ടില്ല, ഇതുപോലെയുള്ള വിട്ട് മൊത്തം എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റിച്ചിങ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയേ. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ സിമ്പിളായിട്ട് ആദ്യമായിട്ട് തുടക്കക്കാരായിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് വളരെ യൂസ്ഫുള്ളാണ്. നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുകയും ചെയ്യുമേ. എന്നിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ബെൽറ്റിൻ്റെ പോർഷനും നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റാവേ. ഇനി ഈ ഒരു ഭാഗമാണ് നമ്മൾ സ്ലീവിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് നെക്കിനായിട്ടും ഒക്കെ വേണേ. അപ്പോൾ നമുക്ക് ക്ലോത്ത് ഒട്ടും കളയാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിന് പോലെ ഇങ്ങനെ നമ്മൾ ഈ ഒരു കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ടാപ്പ് ചെയ്ത് ആ ഒരു ഭാഗമെല്ലാം ഇതുപോലെ ഇപ്പുറത്തേലേക്ക് നമ്മളൊന്ന് പകർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ ഒരു കറക്റ്റ് അളവിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് വളരെ ഈസി ആകുമേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ബെൽറ്റിന് നമുക്കിപ്പോൾ ഇത്രയും രണ്ട് പീസസ് ആയിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വേണേ അത് നമ്മൾ സ്ലീവൂടെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ക്ലോത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിന് ഒരു കാര്യമുണ്ട്, നമുക്ക് കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ യൂസ്ഫുള്ളായി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പം നമ്മളുടെ ആ നെക്കിൻ്റെ താഴെയായിട്ട് ആ സ്മോൾ കട്ടിട കട്ടിട്ട് കൊടുത്തിടം രണ്ട് സൈഡിലും വരണേ. പിന്നെ ബാക്ക് പോർഷൻ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞായിട്ട് ഇടാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank.